ഹേ ഗൈസ്, ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നോ? എൻ്റെ പുറകിൽ കണ്ടോ ഒരു ഡ്രാഗൺ പ്ലാന്റ് ഉണ്ട്. അതിലൊരു DRAGON FRUIT പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുക്കാനായിട്ട് പോവാണ്. കുറച്ച് ദിവസം മുന്നേ ഒരു നാലഞ്ചെണ്ണം പറിച്ചായിരുന്നു പഴുത്തത്. ഇപ്പം ഇതാ ഒരെണ്ണമാണ് കേട്ടോ പഴുത്തിട്ടുള്ളൂ. കുറേ കാ കിടപ്പുണ്ട് അതിൽ, എന്താ പച്ച കിടപ്പുണ്ട്. അപ്പോൾ ഒരെണ്ണേ പഴുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പറിച്ചെടുക്കാവേ. വേറെയും കുറേ ഉണ്ട് കേട്ടോ അതിൽ, പക്ഷെ അതൊന്നും പഴുത്തിട്ടില്ല, പച്ചയാണേ. ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അതൊക്കെ പഴുക്കുമായിരിക്കും. അപ്പോൾ ഇതാ ഒരു തണ്ടിൽ തന്നെ രണ്ടെണ്ണം വന്നേക്കുന്നുണ്ടോ. അതെന്താണെന്നറിയാം, രണ്ടെണ്ണം അങ്ങനെ വരുമ്പോൾ നമ്മൾ മുട്ടായിരിക്കുമ്പോൾ തന്നെ ഒരെണ്ണം ഞുള്ളി കളയേണ്ടതായിരുന്നു. പക്ഷെ ഞങ്ങളത് അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ. അങ്ങനെയാണ് രണ്ടെണ്ണം വന്നേ. അങ്ങനെ വരുമ്പോൾ അതിന് വലിപ്പം കുറവായിരിക്കും. ഇപ്പോൾ ഇതിൽ കിടക്കുന്നതൊക്കെ ലാസ്റ്റ് കായാണ്. ഇനി അതിൽ മുട്ടൊന്നും വേറെ വരുന്നില്ല കേട്ടോ. ഇനി അടുത്ത കൊല്ലമായിരിക്കും കായ്ക്കും. ഈ വർഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കായ്ച്ചു തുടങ്ങിയത്. ഇപ്പോൾ ഇത് നട്ടിട്ടൊരു വർഷം ആവാറായി. ഈ വർഷം ആദ്യമായിട്ടാണ് കായ്ച്ചു തുടങ്ങുന്നത്. മോളാണെങ്കിലും ഞാൻ മുറിക്കാമെന്നും പറഞ്ഞ് കുറേ നോക്കിയിട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൾക്ക് പറ്റിയില്ല മുറിക്കാനായിട്ട്. അവസാനം എന്നോട് തന്നെ പറഞ്ഞു അമ്മ മുറിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനിതാ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാവേ, ഇങ്ങനെ നല്ല മധുരം ഉണ്ടോന്നൊക്കെ. ഇത് നല്ല ഡാർക്ക് പിങ്ക് കളറാട്ടോ. ഇത് ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് അറിയാം. പക്ഷെ ഇത് കൊണ്ടുവന്ന് നട്ടപ്പോൾ ഏത് വെറൈറ്റി ആണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടായി മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ കളറാന്ന് അറിഞ്ഞത്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഇപ്രാവശ്യം കുറച്ച് കട്ടിങ്സ് എടുത്ത് വേറെ കുറച്ച് നടണമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നിന്ന് ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്തോ മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചിലർക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയാ.
അങ്ങനെ അതെല്ലാവരും മുറിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ ഒരു പേരയിൽ കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ, അതിൻ്റെ വള്ളി ഇങ്ങനെ കയറി കിടപ്പുണ്ട്. അതിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ശംഖുപുഷ്പത്തിൻ്റെ പൂ നല്ല ഗുണമുള്ളതാണല്ലോ. അതുകൊണ്ട് എന്താ ശംഖുപുഷ്പത്തിന് ടീ ഉണ്ടാക്കും, പിന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ഒക്കെ നല്ല. പേരയുടെ മുകളിലായതുകൊണ്ട് എനിക്ക് പറിക്കാൻ ഇത്തിരി പാടായിരുന്നു കേട്ടോ. അപ്പോൾ മോൻ പറഞ്ഞു ഞാൻ പറിച്ചു തരാം അമ്മയെന്നും പറഞ്ഞ് അവനിതെല്ലാം പറിച്ചു തരുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ബായ്.